വളരെയധികം നിവൃത്തികേടുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം രാവിലെ ഞാൻ റോഡിലൂടെ നടന്നു വരുന്ന സമയത്ത് ഒരു വീടിന്റെ മുൻഭാഗത്ത് റോഡ് സൈഡിൽ തന്നെ പുല്ലിന് അവരെന്തോ സ്പ്രേ ചെയ്യുന്നതായിട്ട് കണ്ടു. അത് വലിയൊരു ടാങ്കിനകത്താണ് അത്. പുറത്ത് ഒരു സ്പ്രേ ചെയ്യുന്ന ആളുടെ പുറത്ത് ഒരു ടാങ്ക് ഉണ്ട്. കീടനാശിനികൾ ഈ പാടശേഖരങ്ങളിലൊക്കെ തളിക്കുന്ന അതേ രീതിയിലാണ് ഇവര് സ്പ്രേ ചെയ്യുന്നത്. ആ പ്രദേശം മുഴുവൻ ഈ കീടനാശിനി വ്യാപിച്ചിട്ടുണ്ട്. കാരണം ആ സമയത്ത് രാവിലെ അനവധി സ്കൂൾ കുട്ടികൾ അതിലെ നടന്നു പോകുന്നു. കൊച്ചു കുട്ടികളുമായിട്ട് അമ്മമാര് നടന്നു പോകുന്നുണ്ട്, പ്രായമായ അമ്മമാര് പോകുന്നുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരുണ്ട്. അങ്ങനെ നിരവധി ആളുകൾ ആ റോഡിലൂടെ പോകുന്ന സമയത്താണ് ഈ രാവിലെ ഇവർ കീടനാശിനി തളിക്കുന്നത്. എന്ത് കീടനാശിനിയാണ് ഇവര് തളിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അത് പഞ്ചായത്തിലെയോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെയോ ഒക്കെ അറിയിച്ചിട്ടാണോ, അതിന് ലെറ്റർ ഉണ്ടോ എന്ന് ഒന്നും നമുക്കറിയത്തില്ല. എവിടുന്ന് കിട്ടിയ കീടനാശിനിയാണെന്ന് അറിയാൻ മേല. മാരകമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന കീടനാശിനിയായിരിക്കും. എനിക്ക് ആ പ്രദേശത്തൂടെ പോയിട്ട് എൻ്റെ കണ്ണിനകത്ത് ഒരു ചെറിയ പ്രശ്നം വന്നു. കണ്ണൊക്കെ ചൊറിയുകയും ചുമന്ന നിറത്തിൽ വരികയും ചെയ്തു. നിരവധി ആളുകളും അത് മൂക്ക് പൊത്തി അതിലെ പോകുന്നു കണ്ടു. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. മിക്ക സമയങ്ങളിലും ഈ കീടനാശിനി, അതായത് ഞാൻ കീടനാശിനിയുടെ പേര് പറയുന്നില്ല, അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ മനുഷ്യരിൽ ഉണ്ടാക്കുന്നതാണ്. അത് ഈ ഭൂമിയിൽ മണ്ണിൽ വീണ് കഴിഞ്ഞാൽ അത് മഴ പെയ്യുന്ന സമയത്ത് അത് താഴേക്ക് പോകുന്നു, നമ്മുടെ ജലസ്രോതസ്സുകളിലേക്ക് അത് പോകുന്നു. ഈ മണ്ണെണ്ണയൊക്കെ വെള്ളത്തിൽ കിടക്കുമ്പോഴുള്ള അവസ്ഥ പോലെ തന്നെ അത് കിണറ്റിലെ വെള്ളത്തിൽ അത് പരക്കുന്നതായിരിക്കും. വെള്ളത്തിന്റെ പുറത്ത് അത് ഒഴുകി നടക്കുന്ന പോലെ നമുക്ക് കാണാൻ സാധിക്കും. ഈ കുറച്ച് നാളത്തേക്ക്, ഒരു രണ്ടാഴ്ചത്തേക്ക് ഈ പുല്ല് ഒരു മഞ്ഞ നിറത്തിൽ വരികയും വീണ്ടും അത് കിളുത്ത് വരികയും ചെയ്യും. ഇതാരാണ് ഇതിന്റെ പുറകില്, എന്തുദ്ദേശത്തോടുകൂടിയാണ് ഇത്തരം കീടനാശിനികൾ ഇവിടെ വിൽക്കുന്നത്, അതിന് ലൈസൻസ് ഉണ്ടോ, ഒന്നും അറിയത്തില്ല. അപ്പൊ വളരെയധികം ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ഓരോ മനുഷ്യരും ശ്രദ്ധിക്കും. നമ്മുടെ സമൂഹത്തിൽ ക്യാൻസർ വളരെയധികം പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഹോസ്പിറ്റലിൽ പോലും നമുക്ക് പോകാൻ നിവൃത്തിയില്ല. ചെന്നാൽ ഉടനെ കീമോയാണ് അവർ പറയുന്നത്. അസുഖം വന്നവര് അസുഖമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിന്റെ മെഡിസിന്, മരുന്നുകൾക്ക് ഭീമമായ തുകയാണ് നമുക്ക് നഷ്ടമാകുന്നത്. ഇത്തരം കാര്യങ്ങളിലേക്ക് ജനങ്ങളൊന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ, ജനങ്ങൾ തന്നെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അവർ ബോധവൽക്കരണം നടത്തി. മിക്ക ആളുകൾക്കും അറിയത്തില്ല. കളനാശിനി മേടിച്ച് ഇവര് മുറ്റത്തെ പുല്ലിനെ അടിച്ച് ആ പുല്ല് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനോട് വേറൊരു പ്രധാന കാര്യം കൂടെ പറയാനുള്ളത്, നമുക്കുണ്ടായിരുന്ന ഔഷധ സസ്യങ്ങൾ, ആ ഔഷധ സസ്യങ്ങൾ മുഴുവൻ ഇത്തരം മരുന്നുകൾ തളിച്ച് മുഴുവൻ നാശ നശിച്ചു പോയിരിക്കുകയാണ്. അപ്പൊ നമുക്കുള്ള ഔഷധ സസ്യങ്ങൾ മുഴുവൻ പോയി, നമ്മുടെ ഗ്രാമീണ സൗന്ദര്യം മുഴുവൻ പോയി, അങ്ങനെ എല്ലാം നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. ആരുടെയോ ഒരു പ്ലേ ഇതിന്റെ പുറകിലുണ്ട്. അത് നമുക്ക് പ്രത്യേകിച്ച് കേരളീയർക്ക് ഇതൊന്നും അറിയത്തില്ല. അവർക്ക് രാവിലെ എഴുന്നേൽക്കുക, അവരുടെ കാര്യങ്ങൾ ചെയ്യുക, അവിടെ മരുന്ന് കളിക്കുന്നു, ഇവിടെ മരുന്ന് കളിക്കുന്നു, ഇതൊന്നും ആർക്കും പ്രശ്നമില്ല. മിക്ക വീടുകളിലും ഇതിപ്പം മുറ്റത്ത് സ്പ്രേ ചെയ്യുന്നുണ്ട്. അത് തൊട്ടടുത്ത വീട്ടിലെ കിണറുകളിലാകാം. കൊച്ചു കുട്ടികൾ, ജനിച്ച രണ്ട് മാസം മൂന്ന് മാസമായ കുട്ടികളെ ഈ സമീപപ്രദേശത്ത് കാണാം. ഇതൊക്കെ ആരാണ് ഇതിനൊക്കെ അനുവാദം കൊടുക്കുന്നത്? ആരുടെ നിർദ്ദേശമാണ്? ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കണം. പ്രതികരിക്കാൻ നമുക്ക് പറ്റത്തില്ല, അതറിയാം. എൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, സമൂഹത്തിൽ വരുന്ന പുതിയ മാറ്റങ്ങൾ, മനുഷ്യന് ദോഷം നൽകുന്ന ആ തിന്മകൾ, ആ തിന്മകൾ നിങ്ങളെ വിളിച്ചറിയിക്കുവാൻ Antharyami നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കുന്നതാണ്.